ജോർജ് പുല്ലാട്ട് മരടിന്റെ മോചനം എന്ന കഥാലോകത്തിലേക്ക് സ്വാഗതം.
നിർവഹണം Rasiya muttil.
പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛൻ്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ കൈപ്പിടിച്ചാരോ നടത്തി.
കഥയിലേക്ക് പോയാലോ? ഏറെ നേരത്തെ കൂടിയാലോചനയ്ക്ക് ശേഷം വില്യംസ് പറഞ്ഞു,
നാളെ നമ്മള് മോട്ടുവിനെ ഐലൻഡിൽ കൊണ്ടുവിടുന്നു. പുലരും മുൻപേ പോകണം.
ഗ്ലോറിയ പറഞ്ഞു,
അങ്ങനെ തെരുവുനായ സംഘത്തിലും നമ്മുടെ വകയും ഒരെണ്ണം. താഷ്കെൻഡിൽ ജനിച്ചവന് കൊച്ചിയിലെ തെരുവിൽ അന്ത്യം. കഷ്ടം.
എല്ലാവരുടെയും കാര്യത്തിൽ വിധി അങ്ങനെയൊക്കെയാ, നമ്മുടെ കാര്യത്തിലും.
അയ്യോ വേണ്ട ഡാഡി, മോട്ടൂനെ ഞാൻ നോക്കിക്കോളാം.
പിങ്കി പറഞ്ഞു,
മോളെ, ഇഷ്ടവും സ്നേഹവും ഒക്കെ വേണം, പക്ഷേ ബി പ്രാക്ടിക്കൽ. മനുഷ്യരെ വയസ്സുകാലത്ത് നോക്കാൻ സ്ഥലങ്ങളുണ്ടല്ലോ. നമ്മുടെ അമ്മച്ചിക്ക് സാന്തോമിൽ നല്ല സുഖമല്ലേ, എന്താ കുഴപ്പം? മൃഗങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മോട്ടുവിനെ നമ്മൾ എവിടെ വിടും? നമ്മൾ എങ്ങനെ നോക്കും?
അമ്മച്ചിക്ക് സാന്തോമിൽ സുഖമാണെന്ന് ഡാഡിക്ക് എങ്ങനെ അറിയാം?
എന്ന് പിങ്കിയുടെ ചോദ്യം കേൾക്കാത്ത മട്ടിൽ വില്യംസ് വാട്സാപ്പിൽ പരതി.
ഇത്രയും നാളും അവന് നമ്മളെയും നമുക്കവനെയും എന്തൊരു കാര്യമായിരുന്നു. ഈ വയസ്സുകാലത്ത് അവനെ വഴിയിൽ തള്ളുന്നത് ക്രൂരതയാ ഡാഡി.
കാര്യം ശരിയാ മോളെ, വേറെ വഴിയില്ല. തീറ്റ കൊടുത്ത കൈകൊണ്ട് തന്നെ കൊല്ലേണ്ടി വന്നാലോ? അതിലും ഭേദം ഇത് തന്നെ. കഴിഞ്ഞ ആഴ്ച സേവ്യർ അവന്റെ അൾസേഷനെ വെടിവെച്ച് കൊന്നു. തല പൊക്കാതെയും തീറ്റ തിന്നാതെയും ഒരാഴ്ച അങ്ങനെ കടന്നു. പാവം ആ പട്ടി. സേവ്യറിന് ഇപ്പോഴും ആ സങ്കടം തീർന്നിട്ടില്ല.
വേണ്ടാതാകുമ്പോഴേ എല്ലാരും പട്ടികളെ പുറത്താക്കുന്നതുകൊണ്ടാണല്ലോ തെരുവിലിങ്ങനെ ലക്ഷക്കണക്കിന് പട്ടികളുള്ളത്. ഇനി അതിലൊന്ന് നമ്മുടേതും. അതുങ്ങൾ എങ്ങനെയും ജീവിച്ചോളും. വല്ല നായപ്രേമികളും പിടിച്ചോണ്ട് പൊക്കോളും. അങ്ങനെ വരുമ്പോ അതവന്റെ ഭാഗ്യമല്ലേ?
ഗ്ലോറിയ വില്യംസിന്റെ സഹായത്തിനെത്തി. ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കി പിങ്കി സങ്കടത്തോടെ പുറത്തെ ഇരുട്ടിലേക്ക് തലതിരിച്ചു.
നമ്മുടെ കൺമുൻപിൽ തന്നെ അങ്ങനെ നരകിച്ച് മരിക്കുന്നത് കാണാൻ പറ്റില്ല മോളെ. We should always go for the lesser evil.
6 മാസം മുമ്പ് അമ്മാമ്മയെ സാന്തോമിലേക്ക് കൊണ്ടുപോകാനും ഡാഡി പറഞ്ഞ ന്യായവാദങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നവൾ സങ്കടത്തോടെ ഓർത്തു. ഇന്നോവയുടെ പിൻസീറ്റിനു പുറകിലെ കൊളുത്തിൽ വില്യംസ് മോട്ടുവിനെ കെട്ടി. അവന്റെ നെഞ്ചുകീറി പുറത്താവുന്ന ഒരു ദീനസ്വരം വണ്ടിക്കുള്ളിൽ അലഞ്ഞു നടന്നു.
കുണ്ടന്നൂർ പാലവും തേവര പാലവും കടന്ന് ഇന്നോവ ഇരുട്ട് തുളച്ചോടി. പിന്നിട്ട പാതയിലെ ഇരുട്ടും വിജനതയും മോട്ടുവിന്റെ കണ്ണിൽ ഭീതി നിറച്ചു. ഹാർബർ പാലത്തിന്റെ തുടക്കത്തിലെ ആളൊഴിഞ്ഞ ദിക്കിൽ വണ്ടി നിർത്തി വില്യംസ് മോട്ടുവിനെ പുറത്തിറക്കി.
വലിയ ശല്യമില്ലാത്ത സ്ഥലമാ മോനെ. ഇത്തിരി അങ്ങ് പോയാ ഇഷ്ടം പോലെ മീനും കിട്ടും.
അവന്റെ തലയിലൊന്ന് തലോടി. തിടുക്കത്തിൽ വണ്ടിയിൽ കയറിയ വില്യംസിനൊപ്പം അകത്ത് കയറാൻ അവൻ കുതിച്ചു. അയാൾ വലിച്ചടച്ച വാതിലിന്റെ മൂല തലയിലിടിച്ച് അവൻ നിലവിളിച്ചു. വേദനയിലും അജ്ഞാതമായ ഭീതിയിലും മൂങ്ങിക്കൊണ്ട് മോട്ടു ആവുന്നത്ര ശക്തിയിൽ വണ്ടിക്ക് പിന്നാലെ പാഞ്ഞു. എവിടുന്നോ ഓടിയെടുത്ത ഒരു പറ്റം നായ്ക്കളും മോട്ടുവിന് പുറകെ കുരച്ചുകൊണ്ട് പാഞ്ഞു.
Oh my God!